സ്ലിറ്റിട്ടുള്ള ചുരിദാർ അടിക്കട്ട, അല്ലെങ്കിൽ ലെഹങ്ക, പുതിയ പറ്റുന്ന ലെഹങ്ക ഒക്കെ അടിക്കട്ട. ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ക്രോപ്പ് ടോപ്പിന് എടുക്കുക. ബാക്കി ഇതിന് ലെഹങ്ക വിട്ട് വൈസ് ഇട്ടിട്ട് സ്റ്റിച്ചിട്ടുള്ള ചുരിദാർ വേണമെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രോക്ക് അല്ല മേൽഭാഗത്തേക്ക് ഇങ്ങനെ കൊടുക്കാം. മേൽബയിൽ താഴത്തേക്ക് ഇതിനെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക. ഓക്കെ, അടിക്കാട്ടാ, ലെഹങ്ക അടിക്കാം, സ്കേർട്ട് അടിക്കാം, എല്ലാത്തിനും നല്ല ഒരു വർക്ക് ജോർജറ്റാണ് ഇത് കേട്ടോ. നല്ല ജോർജറ്റ് അത്. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളുടെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാനിന്ന് കുറച്ച് ഹെവി ആയിട്ടുള്ള പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് പിന്നെ വെൽവെറ്റ്, അതായത് ജോർജറ്റാണ് കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഓഫറിൽ രണ്ട് നെറ്റ് ഉണ്ട് കേട്ടോ. എന്താണ് ഗ്ലിറ്റർ നെറ്റല്ല, അതിൻ്റെ മേലെ വർക്കായിട്ടുള്ള തന്നെയാണ്, ചെറിയ ചെറിയ കുത്തിൻ്റെ പോലെ ഉള്ള വർക്ക്. അതും കാണിച്ചു തരാം കേട്ടോ. ഇതാ ആ ജോർജറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് അടിച്ചിട്ടുള്ള ഡ്രസ്സുകളാണ് ഇതൊക്കെ കേട്ടോ. ഞാനത് പിന്നെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോകളാണത്. നല്ല ജോർജറ്റാണ് അത് കേട്ടോ. ഞാൻ വർത്തമാനം പറയാൻ പറ്റില്ല, അപ്പോഴത്തേനും വീഡിയോ കുറച്ച് നല്ല എഡിറ്റ് ചെയ്തിട്ട് ചെറുതാക്കിയ കാരണം കൊണ്ട് ഒപ്പം വർത്തമാനം പറയാൻ പറ്റണില്ല എനിക്ക് കേട്ടോ. വീഡിയോ പോയിക്കൊണ്ടിരിക്കുക, എൻ്റെ വർത്തമാനം അല്ലെങ്കിൽ സ്ലോ ആണ്, ആയിക്കൂടെ വീഡിയോ എന്നെ സ്പീഡാക്കിയിട്ടുമുണ്ട്. ആദ്യത്തെ വർക്ക് ജോർജറ്റിന് ഇരുന്നൂറ്റി നാൽപ്പതും ഇതാ ഇത് വെൽവെറ്റാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വെൽവെറ്റാണ്, ഇരുന്നൂറ്റി എഴുപതാണ് കേട്ടോ അതിന് പ്രൈസ്. അതൊരു ഡാർക്ക് മെറൂണും ഇതാ ഇതൊരു ഡാർക്ക് ഗ്രീനുമാണ് കേട്ടോ. നല്ല നല്ല കളറാണ് കേട്ടോ, ഒന്നും പറയണ്ട, സൂപ്പർ കളറാണ്. ഇതൊക്കെ പുതിയണ്ണങ്ങൾക്കൊക്കെ രംഗി, പുതിയണ്ണങ്ങൾക്ക് എന്നല്ല എല്ലാവർക്കും, ഇപ്പം എല്ലാവരും എല്ലാവരും ഒരേപോലൊക്കെ തന്നെയല്ലേ കല്യാണങ്ങൾക്കൊക്കെ നല്ല ഇതൊക്കെ ആയിട്ട് തന്നെയല്ലേ ഡ്രസ്സ് ചെയ്യണത്. എന്താണ് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പറ്റും കേട്ടോ. ഇതിന്ന് മുറിച്ച് കൊണ്ടുപോയിട്ട് ലെഹങ്കൊക്കെ അടിക്കാൻ, പുതിയണ്ണങ്ങൾക്കൊക്കെ ലെഹങ്കൊക്കെ അടിക്കാൻ മുറിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇരുന്നൂറ്റി എഴുപതാണ്. ഇത് താഴെ ഭാഗത്ത് ഉള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, ചെറു നല്ല വർക്കുള്ളത്, അത് എന്താണ് മേലത്തെ യോക്കിന് കൊടുത്തിട്ട് ക്രോപ്പ് ടോപ്പിന് കൊടുത്തിട്ട് താഴത്ത് ആ വർക്ക് ഫുള്ളായിട്ട് ഇടുക, അടിപൊളിയാണ് കേട്ടോ. ഇതാ ഇതും അതെ അങ്ങനെ തന്നെ. ഇത് ഇതിന് ബോർഡറൊന്നുമില്ല കേട്ടോ താഴത്തെ ഭാഗത്ത്.
ഇതിന് യോക്ക് മാത്രം കൊടുത്തിട്ട് വർക്ക് നെറ്റ് അല്ല പ്ലെയിൻ നെറ്റ് താഴ്ത്ത് കൊടുത്താലും ഭംഗിയുണ്ടാവും കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതാ ഇതാണ് വർക്ക് പിന്നെ ഓഫറിലുള്ള നെറ്റ്. ഇതിൻ്റെ മേലെ വർക്ക് ഗ്ലിറ്റർ അല്ല കേട്ടോ, ഇതിന് ചെറുതായിട്ടുള്ള ഒരു വർക്ക്, മറ്റേ ഇങ്ങനെ കുത്തു കുത്തുള്ള വർക്ക് ഉണ്ടല്ലോ, അതാണിത് വരുന്നത്. നാൽപ്പത്തെട്ടാണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് കേട്ടോ. ഇതൊരു ഗ്രീന്, പിന്നെ ഇതൊരു റെഡ്. ഞാനിത് വീഡിയോ ചെറുതാക്കി, നല്ല ചെറുതാണെന്ന്, അതും ചെറുതും പിന്നെ നല്ല സ്പീഡും ആക്കിയിട്ടുണ്ട്. ലൈക്ക് ചെയ്യണം കേട്ടോ, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. നാൽപ്പത്തെട്ടാണ് കേട്ടാ ഇതിൻ്റെ ഓഫർ റേറ്റ്. എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.